നിങ്ങളുടെ വിവിധ തരം അസുഖങ്ങൾക്കുള്ള എല്ലാവിധ ആയുർവേദ ചികിത്സയ്ക്കും പുറമെ ശാരീരിക സുഖത്തിനും പുനരുജ്ജീവനത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ആവശ്യമായ ആയുർവേദ പരിചരണം ലഭിക്കുന്നൊരിടം valanchery കുളമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന Wellness Ayush Ayurveda Hospital Resort.
Perinthalmanna Palakkad ദേശീയപാതയിൽ കരിങ്കല്ലത്താണിയിൽ വച്ച് അൻപത്തിരണ്ട് ഗ്രാം ഹെറോയിനുമായി ആസാം സ്വദേശി മുസഹിദുൽ ഇസ്ലാമിനെ Perinthalmanna എക്സൈസ് സർക്കിൾ ഓഫീസിലെ excise inspector P Haridasan arrest ചെയ്തു. ഹെറോയിൻ വിൽപ്പന നടത്തുന്നതിനായി നിൽക്കുമ്പോഴാണ് പ്രതിയെ Perinthalmanna എക്സൈസ് സംഘം പിടികൂടിയത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന തോൾ സഞ്ചിയിൽ നിന്നാണ് അൻപത്തിരണ്ട് ഗ്രാം ഹെറോയിൻ കണ്ടെടുത്തത്. യുവാക്കളെയും വിദ്യാർത്ഥികളെയും കേന്ദ്രീകരിച്ച് കരിങ്കല്ലത്താണി, താഴേക്കോട്, Perinthalmanna ഭാഗങ്ങളിലാണ് മുസഹിദുൽ ഇസ്ലാം വിൽപ്പന നടത്താറുള്ളത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിലും വിൽപ്പന നടത്താറുണ്ടെന്നും പ്രതി സമ്മതിച്ചു. ഹെറോയിന്റെ ഉറവിടത്തെക്കുറിച്ച് Perinthalmanna excise circle inspector Anoop V അന്വേഷണം നടത്തിവരികയാണ്. അന്വേഷണ സംഘത്തിൽ excise inspector P Haridasan, preventive officer grade Sairam, civil excise ഓഫീസർമാരായ നിപുൺ, ശരത്, സിന്ധു എന്നിവരുമുണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.